പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയ്ക്ക് കുരുക്കായി കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ കേക്കുമായി പോയ ആളുമായും യുവതിക്ക് ബന്ധമുണ്ടെന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ഇരുവരും ഒരുമിച്ചുള്ള ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജ്യോതി മൽഹോത്ര അവരുടെ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലാണ് യുവതിക്കൊപ്പം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലേക്ക് കേക്കുമായി പോയ ആളുള്ളത്. പഹൽഗാം ഭീകരാക്രമണം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇയാൾ കേക്കുമായി ഹൈക്കമ്മീഷനിലേക്ക് കയറിപ്പോയത്. എന്താഘോഷത്തിനാണെന്ന് മാധ്യമങ്ങൾ ചോദിച്ചിരുന്നെങ്കിലും ഇയാൾ പ്രതികരിച്ചിട്ടില്ല. മാധ്യമപ്രവർത്തകരുടെ തുടർച്ചയായ ചോദ്യങ്ങളൊന്നും പ്രതികരിക്കാതെ ഇയാൾ കേക്കുമായി അകത്തേക്ക് പോവുകയായിരുന്നു. അതേസമയം വ്ളോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തി തന്ത്രപ്രധാന മേഖലകളുടെ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നതായി കണ്ടെത്തൽ. ജ്യോതി മൽഹോത്ര മൂന്ന് മാസം മുൻപ് കേരളത്തിലെത്തിയിരുന്നു എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. കൊച്ചിയിലും ഇടുക്കിയിലും തൃശൂരും കണ്ണൂരും കോഴിക്കോടും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ജ്യോതി സന്ദർശനം നടത്തി. കേരളത്തിലെത്തിയ ജ്യോതി കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉൾപ്പെടെ തന്ത്രപ്രധാന മേഖലകൾ പശ്ചാത്തലമാക്കി ദൃശ്യങ്ങൾ പകർത്തിയതായി സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, വാട്ടർ മെട്രോ എന്നിവിടങ്ങളിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തി. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജ്യോതി സന്ദർശനം നടത്തിയതായാണ് സൂചന. മൂന്നാർ, തൃശൂർ കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും ജ്യോതി എത്തി ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചി യാത്രാനുഭവമാണ് പ്രധാനം. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ എന്നിവ പരാമർശിച്ച ശേഷമാണ് ഷിപ്പ്യാർഡ് കാണിക്കുന്നത്. മൂന്നാർ, അതിരപ്പള്ളി യാത്രകളെക്കുറിച്ചും രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇരവികുളം ദേശീയോദ്യാനം, തേക്കടി, ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് യാത്ര, Kovalam, Jatayupara, Varkala, Thiruvananthapuram central railway station എന്നിവ ഉൾപ്പെടെയാണ് മറ്റൊരു വ്ളോഗ്. കണ്ണൂരിൽ നിന്ന് തൃശൂരിലേക്കുള്ള യാത്രാവിവരണങ്ങളുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്ന വിവരവും ഇതിനിടെ പുറത്തുവന്നിരുന്നു. ജ്യോതി മൽഹോത്ര പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് പാകിസ്ഥാൻ യാത്ര നടത്തിയിരുന്നു എന്നാണ് ഹരിയാന പോലീസ് വ്യക്തമാക്കുന്നത്. അതിനു മുൻപും നിരവധി തവണ യുവതി പാകിസ്ഥാനിൽ പോയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. യുവതി നടത്തിയ ചൈനീസ് യാത്രകളും അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ ജ്യോതിയെ അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു.